രാഹുൽ ഗാന്ധിയുടെ കയ്യിലെ രേഖകൾ പ്രധാനമന്ത്രിയെ കുഴയ്ക്കുന്നതോ അതോ വെറും തമാശയോ? ശ്രീ കെ കെ രാഗേഷ്, ഇന്ന് മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളുടെ കൂടി സാന്നിധ്യത്തിലാണ് രാഹുൽ ഗാന്ധി ഈ അവകാശവാദം ഉന്നയിച്ചത്. തൻ്റെ കയ്യിൽ പ്രധാനമന്ത്രിക്കെതിരായ വ്യക്തിപരമായ അഴിമതി കഥകളുടെ വിവരങ്ങൾ ഉണ്ട്, അത് ഈ നോട്ട് പിൻവലിക്കൽ വിഷയത്തിലാണ് എന്ന്. തന്നെ പാർലമെന്റിൽ സംസാരിക്കുവാൻ ഭരണപക്ഷം അനുവദിക്കാത്തതും ഈ രേഖകൾ തൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണെന്നും പ്രധാനമന്ത്രി ഭയപ്പെടുന്നുവെന്നുമാണ് രാഹുൽ ഗാന്ധി അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ സാന്നിധ്യത്തിൽ കൂടി ഈ അവകാശവാദം ഉന്നയിച്ചതുകൊണ്ട് സി പി എം ഉൾപ്പെടെയുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ടല്ലോ. രാഹുൽ ഗാന്ധിയുടെ കൈവശം രേഖകൾ ഉണ്ട് എന്ന് തന്നെ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികളും കരുതുന്നുണ്ടോ?
അല്ല, ആ രേഖകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഈ അടുത്ത കാലത്താണല്ലോ C B I Sahara Birla സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയത്. ആ റെയ്ഡിൽ ലഭിച്ചിട്ടുള്ള ലിസ്റ്റിൽ ഒരു പ്രത്യേക പേര് രണ്ട് ലിസ്റ്റിലുമുണ്ട്. പണം കൊടുത്തതിൻ്റെ ലിസ്റ്റ് അതിൽ രേഖപ്പെടുത്തിയത് ഗുജറാത്ത് സി എം എന്നായിരുന്നു. എനിക്കറിയില്ല അത്തരം വല്ല കാര്യങ്ങളാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. അത് അത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്.
ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ ശ്രീ കെ കെ രാഗേഷ്, അങ്ങനെയാണ് അതാണ് അതാണ് രാഹുൽ ഗാന്ധിയുടെ കയ്യിലുള്ള രേഖ എങ്കിൽ അത് ചീറ്റിപ്പോകുന്ന ഒരു രേഖ മാത്രമായി മാറുകയില്ലേ?
എന്ത് തന്നെയായാലും സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് ഉള്ള ഒരു വിഷയമാണിത്.
കോടതി പോലും ഇതേക്കുറിച്ച് പരാമർശം നടത്തിയിട്ടുള്ളതാണ്. ഒരു കമ്പ്യൂട്ടറും പേപ്പറും ഉണ്ടെങ്കിൽ ആർക്കു വേണമെങ്കിലും ഇങ്ങനെ ഗുജറാത്ത് സി എം എന്ന് രേഖപ്പെടുത്തിയ ഒരു കടലാസ് ഉണ്ടാക്കാം എന്ന്. അപ്പോൾ ആ രേഖ തന്നെയായിരിക്കുമോ രാഹുലിൻ്റെ കയ്യിൽ? നേരത്തെ അരവിന്ദ് കെജ്രിവാൾ ഉന്നയിച്ച് പരാജയപ്പെട്ട ആ ആരോപണം.
മഞ്ജുഷ്, ഞാൻ പറയുന്ന ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സുപ്രീം കോടതി അത് പൂർണ്ണമായും റിജക്റ്റ് ചെയ്തൊന്നല്ല, അതിൻ്റെ വിശദമായ വിവരങ്ങൾ കോടതി സുപ്രീം കോടതിയുടെ മുമ്പാകെ വെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിവരം വെക്കേണ്ടത് അവിടെ കേസ് കൊടുത്തിട്ടുള്ള എൻ ജി ഒ അല്ല, മറിച്ച് ബന്ധപ്പെട്ട സി ബി ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗ സി ബി ഐയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരൂ. ആ അന്വേഷണത്തിന് ഗവൺമെൻറ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഒരു പ്രശ്നം ഉയർന്നു വന്ന ഇല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് വിഷയം, യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവൂ. പക്ഷേ ഇവിടെ ശ്രീ അരവിന്ദ് കെജ്രിവാൾ ചൂണ്ടിക്കാണിച്ചതുപോലെ അഗസ്റ്റ വെസ്റ്റ്ലാൻഡിൻ്റെ ഇഷ്യൂ കോൺഗ്രസിനെതിരായി വരുന്നുണ്ട്. അപ്പോൾ തിരിച്ച് ചില കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് രണ്ടും തമ്മിൽ മാക്സ് മാച്ച് ഫിക്സിംഗ് ആണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇപ്പം നോട്ട് പിൻവലിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള വ്യക്തമാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണൊരു അജണ്ട എന്നുള്ള കാര്യം സ്വാഭാവികമായി സംശയത്തിനിടയാകും. കാരണം എന്താ, ഏതാണ്ട് നാല് ലക്ഷം കോടി ഉറുപ്പിയോളം ഇതിൻ്റെ ഭാഗമായി ബാങ്കുകളിൽ തിരിച്ചെത്തില്ല എന്നും ആ പണം മുഴുവൻ കത്തിക്കേണ്ടി വരും, നശിപ്പിക്കേണ്ടി വരുമെന്നൊക്കെ ആയിരുന്നല്ലോ പ്രചരണം. എന്നാൽ ഇപ്പോഴ് ഏതാണ്ട് പന്ത്രണ്ടര ലക്ഷം കോടി ഉറുപ്പ്യ ബാങ്കുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാങ്കുകളിൽ എത്താൻ വേണ്ടി ബാക്കിയുള്ളത് ഒന്നര ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം കോടി ഉറുപ്പ്യ മാത്രമാണ്.
അത് ശരി, ശരിയായ കണക്കുകൾ തന്നെയാണ് താങ്കൾ പറയുന്നത് ശ്രീ കെ ശ്രീ കെ കെ രാഗേഷ്.
അത്ര മാത്രമേ ബാങ്കിൽ എത്താൻ ബാക്കിയുള്ളൂ. അപ്പോൾ
പക്ഷേ വിഷയം അതല്ല. ശരിയാണ്, പതിനഞ്ച് ലക്ഷം കോടി രൂപ ഈ രൂപയിൽ പന്ത്രണ്ട് പോയിന്റ് നാല് നാല് ലക്ഷം കോടിയുടെ കറൻസി തിരിച്ചെത്തിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ എവിടെയാണ് ഈ കള്ളപ്പണം എന്ന ചോദ്യമുണ്ട്. അത് ശരിയാണ്, അതൊരു വിഷയം, അതിലേക്ക് വരാം. അതിനു മുൻപ് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരാൾ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ, അതും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ സാന്നിധ്യത്തിൽ, അവരുടെ പ്രമുഖ നേതാക്കളുടെ കൂടി സാന്നിധ്യത്തിൽ ഉന്നയിക്കുമ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടാവുമെന്ന് പോലും സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ കരുതുന്നില്ലേ എന്നാണ്.
അല്ല, ഞാൻ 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 പറയട്ടെ,
ഇത് രാഹുൽ ഗാന്ധിയും മറ്റ് തെളിയിക്കുന്നതിനൊപ്പം തന്നെ മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെയും കൂടി ഒരു ഉത്തരവാദിത്വമായി മാറിയിരിക്കുകയല്ലേ രാഹുൽ ഉന്നയിച്ച ഈ ആരോപണം തെളിയിക്കുവാൻ?
അല്ല അത് ശ്രീ രാഹുൽ ഗാന്ധി തന്നെയാണ് അത് തെളിയിക്കേണ്ടത്. ഞാൻ പറഞ്ഞു വന്ന പ്രശ്നം അതല്ല. കള്ളപ്പണം പിടിക്കാനെന്ന പേരിൽ ഇത്രയും വലിയ ജനങ്ങളെയാകെ കഷ്ടത്തിലാക്കുന്ന ഒരു തീരുമാനം എടുത്തത് എന്തിനാണ്? തീരെ സാമാന്യ ബുദ്ധിയില്ലാത്ത ആളുകളാണോ റിസർവ് ബാങ്കിൻ്റെ മേധാവിയായിട്ടും ഭരണത്തിൻ്റെ നേതൃത്വത്തിലൊക്കെ ഇരിക്കുന്നതല്ലല്ലോ. അവർക്ക് വളരെ കൃത്യമായ കാര്യങ്ങൾ അറിയാലോ. അപ്പോൾ ഈ കള്ളപ്പണം പിടിക്കാനെന്ന പേരിൽ നടന്നിട്ടുള്ള നോട്ട് പിൻവലിക്കലിൻ്റെ പിന്നിൽ എന്താണ് അജണ്ട എന്നുള്ളത് സ്വാഭാവികമായി സംശയമുണർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ഇത്തരം ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് സ്വാഭാവികമായിട്ട് സംശയിക്കുക. എനിക്കറിയില്ല അതിൻ്റെ വസ്തുത എന്താണെന്ന്. രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചാൽ മാത്രമേ അതറിയൂ. എനിക്ക് അതിൻ്റെ വസ്തുത അറിയില്ല.
ശ്രീ സി ആർ നീലകണ്ഠൻ, ഇന്ന് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ആരോപണം ഇത് ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ഒരു ആരോപണമായി താങ്കൾ കരുതുന്നുണ്ടോ? പാർലമെന്റിനുള്ളിൽ, ലോക്സഭയ്ക്കുള്ളിൽ സംസാരിക്കാൻ അനുവദിച്ചാൽ ഈ ആരോപണം ഉന്നയിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലോക്സഭയിൽ സംസാരിക്കാൻ അനുവദിക്കാത്തതിനാൽ ഈ രേഖകൾ ഹാജരാക്കുവാനും സംസാരിക്കുവാനും തനിക്ക് കഴിയുന്നില്ല, തന്നെ പ്രധാനമന്ത്രി ഭയപ്പെടുന്നു എന്ന്. പക്ഷേ രാഹുൽ ഗാന്ധി ഇങ്ങനെയാണോ ഈ ആരോപണം ഉന്നയിക്കേണ്ടത്? ലോക്സഭയിൽ സംസാരിക്കാൻ അനുവദിച്ചാൽ പ്രധാനമന്ത്രിക്കെതിരെയുള്ള സുപ്രധാനമായ തെളിവുകൾ ഹാജരാക്കാമെന്ന്.
അല്ല, ഇവിടെ രാഹുൽ ഗാന്ധിയുടെ ആരോപണം തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിൽ ശരിയാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടോ തെളിവുണ്ടോ എന്നുള്ളതല്ല, ഇതിൻ്റെ പിന്നിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. എട്ട് ലക്ഷം കോടിയുടെ ഒരു കുംഭകോണമാണ് ഇത് എന്ന് തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ വളരെ ആധികാരികമായി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ രാകേഷ് പറഞ്ഞതുപോലെ ആദിത്യ ബിർളയുടെയും സഹാറയുടെയും ഒന്നും കേസ് തള്ളിപ്പോയിട്ടൊന്നുമില്ല. അത് അന്വേഷിക്കപ്പെടേണ്ട കേസാണ്. ഒരു തെളിവ് കൊടുത്തിരിക്കുകയാണ്. തെളിവ് കൊടുക്കേണ്ടത് നമ്മളല്ല. ഇവിടെ പ്രശ്നം എന്താ? രാഹുൽ ഗാന്ധി മാച്ച് ഫിക്സിംഗ് ആണോ ഒത്തുകളിക്കുകയാണോ എന്നറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ടോ അദ്ദേഹം പറയണം. അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്, അങ്ങനെയെങ്കിൽ തെളിവുള്ള രേഖയാണെങ്കിൽ അദ്ദേഹം പാർലമെന്റ് പുറത്തു വെക്കട്ടെ. അങ്ങനെ വച്ചാൽ അതിന് പിന്നെ സാധുതയുണ്ട്. പാർലമെന്റിനകത്ത് വയ്ക്കുമ്പോഴുള്ള പ്രൊട്ടക്ഷൻ കിട്ടിയാൽ മാത്രമേ വയ്ക്കൂ എന്നാണെങ്കിൽ അത് നമുക്ക് ചിലപ്പോൾ പൂർണ്ണമായും അത് അത് ചോദ്യം ചെയ്യാൻ കഴിയില്ല. തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ സ്കാ ഈ വലിയ സ്കാം ഉണ്ട്. കാരണം വളരെ ലളിതമായ ചോദ്യം, എന്തിനു വേണ്ടി ഇത് ചെയ്തു എന്നത് വളരെ ആദ്യം മുതൽ നമ്മളെ പോലുള്ള ആളുകൾ ചോദിക്കുന്നതാണ്. ഈ മാതൃഭൂമി ചാനലിൽ പന്ത്രണ്ടാം തീയതിയോ പതിമൂന്നാം തീയതിയോ ഞാൻ പറഞ്ഞതാണ് ഇത് കറൻസി റേഷനിങ് ആണ്, ഇതിൽ വേറെ ഒന്നും സംഭവിക്കാനില്ല, ഒരു കള്ള നോട്ടും പിടിക്കാൻ പോകുന്നില്ല, ഒരു കള്ളപ്പണവും പിടിക്കാൻ പോകുന്നില്ല. അത് വളരെ വ്യക്തമായിരുന്നു. മാത്രമല്ല, നാട്ടുകാരുടെ പൈസ പിടിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗവും ഇല്ല. ഇപ്പൊ സുപ്രീം കോടതിയിൽ പറയുന്നു കറൻസി ഇല്ല. അതിനർത്ഥം ഇതിന്റെ പിന്നിൽ മറ്റ് താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യം ഇപ്പോൾ മോഡി റിപ്പോർട്ട് മുതൽ ഇങ്ങോട്ടെടുത്താൽ, രഘുരാം രാജന്റെ മാറ്റം മുതലെടുത്താൽ ഇതിൽ വലിയ കറപ്ഷൻ ഉണ്ട്. അത് എങ്ങനെയാണ് തെളിയിക്കുക എന്നത് അത് രണ്ടാമത്തെ വിഷയമാണ്. കറപ്ഷൻ ഉണ്ട്, രാഹുൽ ഗാന്ധിയുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊണ്ടുവരണം. അല്ല, വേസ്റ്റ് ലാൻഡുമായി വച്ചു മാറാനാണ് കളിയെങ്കിൽ അത് രാഹുൽ ഗാന്ധി എക്സ്പോസ്ഡ് ആവും. കാരണം വേസ്റ്റ് ലാൻഡ് ഇത് പറയുമ്പോൾ മോഡിക്കെതിരെ അങ്ങോട്ട് പറയുക, രണ്ടുപേരും.
അങ്ങനെയെങ്കിൽ ശ്രീ സി ആർ നീലകണ്ഠൻ കേജ്രിവാൾ പറഞ്ഞതുപോലെ ഇനി എന്തായാലും പാർലമെന്റ് അല്ല പാർലമെന്റിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരം കിട്ടുമോ, അതോ പ്രതിപക്ഷം തന്നെ ബഹളം വെച്ച് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി എടുക്കാതിരിക്കുമോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ. ഇതുവരെ ബഹളം വെച്ചത് പ്രതിപക്ഷമാണോ ഭരണപക്ഷമാണോ? ഇതിലൊക്കെ തർക്കം നിലനിൽക്കുകയാണല്ലോ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിൽ. ഇതാണല്ലോ ഒരു മാച്ച് ഫിക്സിംഗ് എന്ന രീതിയിൽ താങ്കളെ പോലുള്ളവരും ആം ആദ്മി പാർട്ടിയും കേജ്രിവാളുമൊക്കെ ആരോപണം ഉന്നയിക്കുന്നത്. പാർലമെന്റിൽ സംസാരിച്ചില്ലെങ്കിലും പാർലമെന്റിന് പുറത്തിത് പറയാൻ രാഹുൽ ഗാന്ധി തയ്യാറാകണം. ശ്രീ k c venugopal, അങ്ങനെ രാഹുൽ ഗാന്ധി തയ്യാറാകുമോ? ലോക്സഭയിൽ സംസാരിക്കാൻ അവസരം കിട്ടിയില്ല എങ്കിൽ എന്തുകൊണ്ട് ഈ രേഖകൾ പാർലമെന്റിന് പുറത്ത് അദ്ദേഹത്തിന് വെച്ചുകൂടാ? മാധ്യമങ്ങളോട് സംസാരിക്കാം, പ്രസ്താവനയായിട്ട് പുറത്തിറക്കാം, അതല്ലെങ്കിൽ വേണമെങ്കിൽ കോടതിയെ പോലും സമീപിക്കാമല്ലോ. അങ്ങനെ ഒരുപാട് അവസരങ്ങളുണ്ട്. അത് വിനിയോഗിക്കാതെ ലോക്സഭയുടെ സംരക്ഷണം കിട്ടിക്കൊണ്ട് മാത്രമേ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തൂ എന്ന് രാഹുൽ ഗാന്ധി പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ലോക്സഭ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതും ലോക്സഭയിൽ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ടും ഡിമോണിറ്റൈസേഷൻ മൂലം രാജ്യത്തെ ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടും ഇതിലുള്ള സെലക്റ്റീവ് ലീക്കേജിനെ കുറിച്ചും അടിയന്തര പ്രമേയവും അതുപോലുള്ള കാര്യങ്ങളും എല്ലാ ദിവസവും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇന്ത്യയിലെ പതിനാറോളം രാഷ്ട്രീയ കക്ഷികൾ ഒന്നിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഒന്നിച്ച് സ്ട്രാറ്റജി തീരുമാനിച്ചിട്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. അപ്പോൾ പാർലമെന്റിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പാർലമെന്റിൽ പറയേണ്ടത് പുറത്താണോ പറയേണ്ടത്? ഞങ്ങളുടെ മെയിൻ ആർഗ്യുമെന്റ് എന്താണ്? പ്രധാനമന്ത്രി പാർലമെന്റിൽ വന്ന് പറയാതെ ഇതെല്ലാം പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞങ്ങളുടെ മെയിൻ ആക്ഷേപം. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപമായി ഉന്നയിച്ചിരിക്കുന്നത്, പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പം ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ വേദിയായ പാർലമെന്റിൽ പ്രൈം മിനിസ്റ്റർ പ്രസംഗിക്കുന്നില്ല. ആ പ്രസംഗിക്കാത്ത പ്രൈം മിനിസ്റ്റർ പുറത്ത് പൊതുയോഗത്തിൽ കയറി ആളുകളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മുടെ ആക്ഷേപം പറയുന്നത്. അപ്പോൾ പാർലമെൻറ്റ് നടക്കുമ്പം പാർലമെൻറ്റിൻ്റെ അകത്ത് പറയേണ്ട കാര്യങ്ങൾ അകത്ത് പറയണം. പാർലമെൻറ്റ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അന്നേരമല്ലേ ആലോചിക്കേണ്ടത്. ഇപ്പോൾ രണ്ട് ദിവസം കൂടെയല്ലേ ഉള്ളൂ കാത്തിരിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ പാർലമെൻറ്റ് കഴിഞ്ഞ ശേഷം അന്നേരമുള്ള കാര്യങ്ങളല്ലേ ആലോചിക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇതിനകത്ത് പറഞ്ഞില്ലേ, താൻ ഇപ്പം സൂചിപ്പിച്ചതുപോലെ ആര് ബഹളം ഉണ്ടാക്കി? ഇന്നലെയും വെള്ളിയാഴ്ചയൊക്കെ ഞങ്ങളാണോ ബഹളം ഉണ്ടാക്കുന്നത്? ഞങ്ങൾ ഇതിനകത്ത് കൃത്യമായ സ്റ്റാൻഡ് ആദ്യം മുതലേ പറയുന്നുണ്ട്. ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ ആദ്യം മുതലേ ഈ ഡിമോണിറ്റൈസേഷൻ എതിരായിട്ടല്ല പറഞ്ഞത്. ഇതുമൂലം ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ സാധാരണക്കാരൻ, കൃഷിക്കാരൻ, തൊഴിലാളികൾ, ചെറുപ്പക്കാർ, ഒരു മരണമുണ്ടായ വീട് അല്ലെങ്കിൽ കല്യാണം നടക്കുന്ന വീട്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാവുന്ന സാഹചര്യം വന്നിരിക്കുന്നത്. ഒരു പണക്കാരനും എവിടെയും ബുദ്ധിമുട്ടിലായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ആ ബുദ്ധിമുട്ട് പരിഹരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഡിസംബർ മുപ്പത്തൊന്നിനാണെന്ന് എല്ലാം തീരും, അമ്പത് ദിവസം കൊണ്ട് തീരുന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അൻപതല്ല, ഇതിന് അഞ്ഞൂറ് ദിവസം എടുത്താലും ഈ പ്രശ്നങ്ങളൊന്നും തീരാൻ പോകാത്ത വണ്ണം സങ്കീർണമായിരിക്കുകയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒട്ടാകെ. നമ്മൾ നടപ്പിലാക്കുമെന്ന് ആഗ്രഹിച്ച ജി എസ് ടി പോലും ഡിലേ ആക്കാൻ ഗവൺമെൻറ് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ത്യയിലെ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ നിലവാരം തന്നെ വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രശ്നം ഉന്നയിക്കാൻ ഒരു പ്രതിപക്ഷത്തിൻ്റെ ചുമതലയല്ലേ? അത് ഞങ്ങൾ അടിയന്തര പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു.
അല്ല, എവിടെയാണ് ശ്രീ k c venugopal? പ്രതിപക്ഷമല്ല, ഭരണപക്ഷമാണ് ഭരണപക്ഷമാണ് പാർലമെന്റ് തടസ്സപ്പെടുത്തിക്കൊണ്ട് ചർച്ചയ്ക്ക് അനുവദിക്കാത്തത്.
അപ്പോൾ പറഞ്ഞു അടിയന്തര പ്രമേയം സെൻഷറാവും.
അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് രേഖകൾ ലോക്സഭയുടെ മേശപ്പുറത്ത് വെക്കാനും അതുപോലെ തന്നെ ലോക്സഭയിൽ സംസാരിക്കുവാനും അവസരം കിട്ടാത്തത് എന്ന് പറയുന്നുണ്ടല്ലോ. എന്ന് മുതലാണ് ഭരണപക്ഷം ഇങ്ങനെ തടസ്സപ്പെടുത്താൻ തുടങ്ങിയത്? രാഹുൽ ഗാന്ധി ഞാൻ ലോക്സഭയിൽ സംസാരിച്ചാൽ ഭൂകമ്പം ഉണ്ടാകും എന്ന് പറഞ്ഞതിന് ശേഷമാണോ ഭരണപക്ഷം ഇടപെടാൻ തുടങ്ങിയത്? അതോ അതിനു മുൻപ് തന്നെ ഭരണപക്ഷം ഇടപെട്ട് ചർച്ച നടക്കാതിരിക്കുവാൻ പരമാവധി കാര്യങ്ങൾ ചെയ്തു എന്നാണോ പറയുന്നത്?
അല്ല, ആദ്യം ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ആദ്യം വെച്ച ഡിമാൻഡ് റൂൾ ഫിഫ്റ്റി സിക്സ്, അതായത് അടിയന്തര പ്രമേയം വിത്ത് വോട്ടിംഗ് ആണ്. അത് റൂൾ ഫിഫ്റ്റി സിക്സ് പറഞ്ഞാൽ അടിയന്തര പ്രമേയം ഉണ്ടാവും. ആ പ്രമേയം ഗവൺമെൻറ്റിൻ്റെ ഫെയിലിയറാണ് ആ പ്രമേയത്തിൽ പറയുന്നത്. അതിന് വോട്ടിംഗ് ഉണ്ടാവും. ഭരണപക്ഷത്തിന് മഹാഭൂരിപക്ഷം ഉള്ളതാണ് ലോക്സഭ. അവരെളുപ്പം പാസ്സാവുന്നതാണ്, ആർക്കും ആശങ്കയൊന്നുമില്ല ഈ ഗവൺമെൻറ് അതിൽ ഫെയിലിയർ ആവണമെന്ന്. പക്ഷെ അവരതിന് സമ്മതിച്ചില്ല. പിന്നെ അതിന് സെൻഷറിൻ്റെ എമൗണ്ട് ഉണ്ട്, സെൻഷറിൻ്റെ എമൗണ്ട് നിൽക്കില്ല. വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടാൽ പിന്നെ സെൻഷറിൻ്റെ എമൗണ്ട് നിൽക്കുമോ? ഇനി ആ വാദം അംഗീകരിച്ചിട്ടാണ് ഞങ്ങൾ വൺ എയ്റ്റി ഫോർ അനുസരിച്ച് ചർച്ച ചെയ്യാം. അതൊരു വോട്ടെടുപ്പുള്ള ചർച്ചയാണ്, സെൻഷറിൻ്റെ ഇതിൽ പ്രശ്നമില്ല. ആ ചർച്ചയ്ക്ക് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം അവർ പ്രതി ഉണ്ടാക്കിയ പ്രതീതി അതിന് ഞങ്ങൾ സമ്മതിക്കുമെന്നായിരുന്നു. അതനുസരിച്ചാണ് ഞങ്ങൾ തീരുമാനമെടുത്ത് ചർച്ച എന്തായാലും നടക്കണം, ഞങ്ങൾ ചർച്ചയ്ക്കെതിരല്ല, വൺ എയ്റ്റി ഫോർ ആവാം, ഞങ്ങൾ താഴെ വന്നു, വൺ എയ്റ്റി ഫോറിൽ ചർച്ച നടത്താം. അത് പറ്റില്ല. കഴിഞ്ഞ ആഴ്ച വെള്ളിയാഴ്ച ഒരു റൂളും ഇല്ലാതെ ചർച്ച നടത്താൻ ഞങ്ങൾ തയ്യാറായി. രാഹുൽ ഗാന്ധി പ്രസംഗിക്കാനും തയ്യാറായി. ആ രാഹുൽ ഗാന്ധി പ്രസംഗിക്കും തലേദിവസം പിന്നെ പിന്നെ പ്രചരണം ഉണ്ടായി. റൂൾ അതനുസരിച്ചാണ് കാര്യങ്ങളുണ്ടായത്. പതിനൊന്ന് മണിക്ക് ചർച്ച തുടങ്ങാൻ ഞങ്ങൾ തയ്യാറായിട്ട് എല്ലാവരും നിൽക്കുമ്പോഴാണ് പൊടുന്നനെ ഭരണപക്ഷത്തു നിന്നുള്ള ആളുകൾ മുഴുവൻ എഴുന്നേറ്റ് നിന്ന് ഭയങ്കര ബഹളം. ആ ബഹളത്തെ നിയന്ത്രിക്കാൻ സ്പീ സാധാരണ നമ്മുടെ ഇതിനകത്ത് സ്പീക്കറെ ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ആ ദിവസം സാധാരണ നൂറ് നൂറ്റി ഇരുപത് എം എം പിമാർ നൂറ്റി ഇരുപത് എം പിമാർ വെല്ലിലിരുന്നാൽ പോലും മുപ്പത്തഞ്ച് മിനിറ്റും നാൽപ്പത് മിനിറ്റും ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചിട്ടാണ് ഒന്ന് അഡ്ജേൺ ചെയ്യുന്നത്. ഈ ഇന്നെന്താ ഉണ്ടായത്? ഒരു മിനിറ്റ് കൊണ്ട് അഡ്ജേൺ ചെയ്തു. പതിനൊന്ന് മണിക്ക് തുടങ്ങിയ സഭ പതിനൊന്ന് ഒന്ന് പതിനൊന്ന് രണ്ടാകുമ്പോൾ അഡ്ജേൺ ചെയ്തു. പന്ത്രണ്ട് മണിക്ക് വീണ്ടും സഭ കൂടിയപ്പോൾ ഞങ്ങൾ വീണ്ടും ഉന്നയിച്ചത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവർ വീണ്ടും ബഹളം വെച്ചു. സഭ നാളത്തേക്ക് പിരിഞ്ഞു. രണ്ട് മണിക്കേക്ക് വെക്കാറുണ്ട് സാധാരണ, രണ്ട് മണിക്ക് കാണാം. അത് രണ്ട് മണിക്കേക്കും വെച്ചില്ല. അപ്പോൾ ഇത് പർപ്പസ്ഫുള്ളായി ഈ ചർച്ച നടക്കരുത് ആഗ്രഹിക്കുന്നത് ഗവൺമെൻറ്റാണ്. അല്ലെങ്കിൽ ഗവൺമെൻറ് സാധാരണഗതിയിൽ എന്താ ചെയ്യേണ്ടത്? പതിനാറാം തീയതി സഭ തുടങ്ങുമ്പോൾ തന്നെ പ്രൈം മിനിസ്റ്റർ സ്റ്റേറ്റ്മെൻറ്റ് വെക്കണ്ടേ? ഇന്നെന്ന കാര്യം ഇത്രയും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത് അത് മാത്രമല്ല, ഇത് ലീഗലി ബൈൻഡിങ് ആവേണ്ട ഒരു ഇഷ്യൂ ആണ്.
ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നുണ്ട് ഞങ്ങൾ നിയമം കൊണ്ടുവരുന്നൊക്കെ. എന്താ ഗവൺമെൻറ് ഓർഡിനൻസ് ആക്കിക്കൂടെ? മുൻപ് ചെയ്തത് ഡീനോട്ടിഫിക്കേഷൻ ഓർഡിനൻസിലൂടെയാണ് ചെയ്തത്. അപ്പോൾ അതൊന്നും ചെയ്യാതെ, അന്ന് സ്റ്റേറ്റ്മെൻറ്റ് വെക്കാതെ, പാർലമെൻറ്റിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടപ്പോൾ ഏറ്റവും ഒടുവിൽ ഞങ്ങളെന്നാ ആദ്യം ഫിനാൻസ് മിനിസ്റ്റർ സംസാരിക്കട്ടെ എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ പ്രതിപക്ഷത്തിനെ വെറും നോക്കൂത്തിയാക്കുക, ചർച്ച നടത്തിപ്പിക്കാതിരിക്കുക, മഹാഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് തമസ്കരിക്കുക രീതിയാണ് രാഹുൽ ഗാന്ധിയെ പ്രസംഗിപ്പിക്കാൻ അനുവദിക്കരുതെന്നുള്ള രീതിയാണ് അവർ സ്വീകരിച്ചതെന്നുള്ളത് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് വളരെ എവിഡൻ്റാണ്.
ശരി, ഞാൻ ഇടപെടുകയാണ് Shri K C Venugopal. Shri J R Padmakumar, പതിനാറാം തീയതി നവംബർ പതിനാറിന് നവംബർ പതിനാറിന് പാർലമെന്റ് കൂടിയപ്പോൾ മുതൽ ആദ്യ ദിവസങ്ങളിൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി ചോദിച്ചു, കിട്ടിയില്ല. അതിനെ തുടർന്ന് ബഹളമുണ്ടായി. പിന്നെ വോട്ടെടുപ്പോട് കൂടിയ ചർച്ച ലോക്സഭയിൽ വേണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പോയി. പിന്നീട് ചട്ടങ്ങളില്ലാതെ ചർച്ചയാകാം എന്ന നിലപാടിലേക്ക് പ്രതിപക്ഷം വന്നതാണ്. പക്ഷേ പിന്നീട് ഭരണപക്ഷം തന്നെ ഇടപെട്ട് സഭ തടസ്സപ്പെടുത്തുന്ന നിലപാടിലേക്ക് വന്നു. പിന്നെ എങ്ങനെ രാഹുൽ ഗാന്ധിക്ക് സംസാരിക്കാൻ കഴിയും ലോക്സഭയിൽ? അദ്ദേഹം